ശ്രീതുവും അർജുനും ഒന്നാവുമോ? ലൈവിൽ താരത്തിന്റെ മറുപടി ഇങ്ങനെ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കോംബോ ആയിരുന്നു ശ്രീതുവും അർജുനും. സാവധാനം കൂട്ടായി പിന്നീട് വളരെ വലിയ ആത്മബന്ധം പുലർത്തിയവരാണ് ഇരുവരും. ഈ കൂട്ടുകെട്ടിനെ ശ്രീജുൻ എന്ന പേരിലായിരുന്നു പ്രേക്ഷകർ ഏറ്റെടുത്തത്. ശ്രീതുവും അർജുനും ഒരുമിച്ചുള്ള രംഗങ്ങളെല്ലാം കോർത്തിണക്കി ആരാധകർ റീലുകൾ ആഘോഷിച്ചു. ഷോ അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പേർക്ക് അറിയേണ്ടിയിരുന്നത് ഇരുവരുടേതും പ്രണയമാണോ എന്നായിരുന്നു. ഇപ്പോഴിതാ ശ്രീതു തന്നെ അതിന് മറുപടി നൽകുകയാണ്. ബിഹൈൻഡ് വുഡ്സ് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീതു അർജുനുമായുള്ള കൂട്ടുകെട്ടിനെക്കുറിച്ച് മനസ്സ് തുറക്കുന്നത്. ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ചും ഷോ കഴിഞ്ഞപ്പോൾ ലഭിച്ച സ്വീകാര്യതയെക്കുറിച്ചുമെല്ലാം താരം സംസാരിച്ചു. തമിഴ് പെൺകുട്ടിയെന്ന നിലയിൽ ഷോയിൽ തനിക്ക് ഒരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വന്നില്ലെന്നും ശ്രീതു പറഞ്ഞു. ഇനി ചെന്നൈയിൽ നിന്നും മാറി കേരളത്തിൽ സെറ്റിലാകാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് താൻ ഇതുവരെയും അതൊന്നും ആലോചിച്ചിട്ടില്ലെന്നും നടി വ്യക്തമാക്കി. ശ്രീതുവിന്റെ വാക്കുകളിലേക്ക്. കേരളത്തിൽ വന്ന് സെറ്റിലാവേണ്ടത് ഞാൻ ആലോചിച്ചിട്ടില്ല. ഭാവിയിൽ നടക്കുമോ എന്നറിയില്ല. പറയാൻ പറ്റില്ല, എന്തും നടക്കാം. ഭാവി നമുക്ക് പ്രവചിക്കാൻ പറ്റില്ലല്ലോ. എന്തും സംഭവിക്കാം. ബിഗ് ബോസ് പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല. ഞാനും ബിഗ് ബോസ് കാണുമായിരുന്നു. എന്തിനാണ് എല്ലാവരും ഇങ്ങനെ ബഹളം വെക്കുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷേ അവിടെ ആ സാഹചര്യത്തിലാകുമ്പോൾ മാത്രമേ എന്തുകൊണ്ട് അത്തരത്തിലൊക്കെ പ്രതികരിച്ചുവെന്ന് മനസ്സിലാവുകയുള്ളൂ. മലയാളം വലിയ പ്രശ്നമായിരുന്നില്ല. എന്നാൽ ചില ടാസ്ക് ലെറ്ററൊന്നും വായിക്കാൻ പറ്റാത്തതിന് വിഷമമുണ്ടായിരുന്നു. അത് മംഗ്ലീഷിലാക്കി തരുമോ എന്ന് ഞാൻ ബിഗ് ബോസിനോട് ഒരുപാട് കെഞ്ചിയിരുന്നു. അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ മംഗ്ലീഷിലാക്കി തന്നു. ആ ആഗ്രഹം അദ്ദേഹം നടത്തി തന്നു. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും ഫേവറേറ്റ് വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട്. കാരണം എല്ലാവരും ഓരോരോ ക്യാരക്ടറാണ്. എങ്കിലും ഫേവറേറ്റ് ആരെന്ന് ചോദിച്ചാൽ അത് അർജുനാണ്. കാരണം അവൻ എന്നെപ്പോലെ തന്നെയാണ്, ജെനുവിനാണ്. വളരെ പ്ലാനിങ്ങോടെ അവിടെ വന്നവരുണ്ട്. എന്നാൽ ഞങ്ങൾ അവിടുത്തെ ഒഴുക്കിനനുസരിച്ചാണ് പ്രതികരിച്ചത്. മറക്കാൻ പറ്റാത്ത നിമിഷമെന്ന് പറയുന്നത് ക്യാപ്റ്റൻസിയും ബിഗ് ബോസ് ഹൗസിലെ പിറന്നാൾ ആഘോഷവുമായിരുന്നു. വിഷമം തോന്നിയ നിമിഷം പുറത്തായതാണ്. നിനക്ക് എന്തേലും എന്നോട് പറയാനുണ്ടായിരുന്നോ എന്ന് പുറത്തായപ്പോൾ അർജുനോട് ചോദിച്ചത് മറ്റെന്തെങ്കിലും മനസ്സിലുണ്ടായിട്ടല്ല, മറിച്ച് ബാക്കിയെല്ലാവരും റീ എൻട്രി നടത്തിയല്ലോ, ഞാനാണെങ്കിൽ ഫിനാലേക്ക് തൊട്ടു മുൻപാണ് പുറത്തായത്. അതുകൊണ്ട് ഇനി ഹൗസിലേക്ക് തിരികെ കയറാൻ സാധിക്കില്ലെന്നായിരുന്നു ആശങ്ക. ആ സമയത്ത് സംസാരിച്ചതാണ്, അല്ലാതെ മറ്റൊന്നില്ല. അർജുനുമായുള്ള കോംബോ ഒരിക്കലും സ്ട്രാറ്റജി ആയിരുന്നില്ല. അത് ഓർഗാനിക്കായി സംഭവിച്ചതാണ്. അത് ഞങ്ങൾ രണ്ടു പേർക്കും അറിയാം. ഉണ്ടാക്കണമായിരുന്നെങ്കിൽ തുടക്കം മുതൽ ഉണ്ടാക്കണമായിരുന്നു. ഞങ്ങൾക്ക് പരസ്പരം അറിയില്ലല്ലോ. എങ്ങനെ അർജുനുമായി കണക്റ്റായെന്ന് സത്യസന്ധമായി എനിക്കറിയില്ല. സ്വാഭാവികമായി സംഭവിച്ചതാണ്. ഞങ്ങളെ മാത്രമാണ് അവിടെ കോംബോ എന്ന് പറയുന്നത്. അതെനിക്കിഷ്ടമല്ലായിരുന്നു.
അവിടെ പല കോംബോകൾ ഉണ്ടായിരുന്നില്ലേ. അർജുനിൽ കണ്ട നല്ലൊരു ക്വാളിറ്റി ആളൊരു നല്ല മനുഷ്യനാണ്. അവന്റെ കെയറിങ്, ജെന്യുവിനിറ്റി എല്ലാം ഇഷ്ടമാണ്, ശ്രീതു പറഞ്ഞു. ശ്രീതുവും അർജുനും ഒന്നാവുമോയെന്ന ചോദ്യത്തിന് ഒരിക്കലും ഇല്ലെന്നും ഞങ്ങളുടേത് സൗഹൃദം മാത്രമാണെന്നും ശ്രീതു പറഞ്ഞു. ഭാവിയിലും സൗഹൃദം തന്നെയായിരിക്കും. വെറുതെ ചർച്ചയാക്കി കുളമാക്കരുത്. ശ്രീജുൻ റീലുകളൊക്കെ ഞാൻ ആസ്വദിക്കുന്നുണ്ട്, താരം വ്യക്തമാക്കി.